പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ അബ്ദുൽ കരീം. സഹിഷ്ണുതയുടെ റസൂൽ എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. നമുക്കറിയാം, ഇന്നത്തെ ലോകത്ത് വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയുടെയും വിദ്വേഷത്തിൻ്റെയും ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒരു വിഷയമാണിതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രവാചകൻ്റെ സഹിഷ്ണുതാ മനോഭാവത്തിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ, ധാരാളം പരാമർശങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഓതി വച്ച സൂറത്തുൽ ബഖറയിലെ 107-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. മുഴുവൻ ലോകത്തിനും അനുഗ്രഹമായിട്ടാണ് പ്രവാചകനെ നിയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രവാചകന്റെ സഹിഷ്ണുതയുടെ ഉദാത്തമായ മാതൃകകൾ പ്രവാചകന്റെ ജീവിതം മുഴുനീളെ പരിശോധിക്കുന്ന ആർക്കും കണ്ടെത്താൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ലാ ഇക്രാഹ ഫിദ്ദീൻ, ബഖറയിലെ തന്നെ മറ്റൊരു വചനമാണ് നാം കാണുന്നത്. മതത്തിൽ ഒരു നിർബന്ധവുമില്ല. ഇസ്ലാമിക സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച്, അവരുടെ മത ആചാരമനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഇസ്ലാം വകവെച്ചു കൊടുത്തിട്ടുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം. സഹിഷ്ണുത എന്നത് അതൊരു ദൗർബല്യമല്ല, സഹിഷ്ണുത ഭീരുത്വവുമല്ല, മറിച്ച് ശക്തിയുടെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ഒരു ലക്ഷണമാണത്. സഹിഷ്ണുതയുടെ മറ്റൊരു രൂപമാണ് സബർ, ക്ഷമ. ഏത് പ്രതികൂല കാലാവസ്ഥയിൽ ക്ഷമിക്കാനുള്ള കഴിവ് ആർജിച്ചെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ വിട്ടുവീഴ്ച, ഒഫവ്. ഈ ഗുണങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രവാചകൻ്റെ ജീവിതത്തിലാണ്. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് പ്രവാചക ജീവിതം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. തായിഫിൽ പ്രവാചകനെ കല്ലെറിഞ്ഞ അനുയായികളെയും കല്ലെറിഞ്ഞ ആക്രമിച്ച ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്ത ചരിത്രം നമുക്കറിയാവുന്നതാണ്. അതുപോലെ മക്ക വിജയ സമയത്ത് തങ്ങളെ ആക്രമിച്ച, തങ്ങളോട് ശത്രുത പുലർത്തിയ ഈ മുഴുവൻ ആളുകൾക്കും പൊതുമാപ്പ് നൽകിയ ചരിത്രവും നമ്മളുടെ പക്കലുണ്ട്. പ്രവാചകന്റെ ജീവിതത്തെ ശരിയായി മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യുന്ന ഉത്തമമായ ഒരു സമൂഹമാണ് ഉണ്ടാവേണ്ടത്. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.